രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനെതിരെ ആരോപണം ഉന്നയിച്ചതിന് ഫലമുണ്ടായോ? രാഹുൽ ഗാന്ധി ബീഹാറിൻ്റെ തെരുവുകളെ തീപിടിപ്പിച്ചതിന് ഫലമുണ്ടായോ? വളരെ കരുത്തോടെ പത്രസമ്മേളനം നടത്തി, സമഗ്ര പരിശോധനകൾ നടത്തി, എല്ലാ സംസ്ഥാനങ്ങളിലെയും എല്ലാ സംഗതികളും ശുദ്ധീകരിക്കാനിറങ്ങിയ ഇലക്ഷൻ കമ്മീഷനെ ഇന്ന് വലിയ താഴിട്ടൊന്നുമല്ല. നമ്മൾ സാധാരണ ഈ നമ്മുടെ ബ്രീഫ് കേസൊക്കെ പണ്ട് പൂട്ടുന്ന ചെറിയ താക്കോലുണ്ടല്ലോ, കൊച്ചു താക്കോൽ, അത്തരമൊരു താക്കോലിട്ട് ചെറിയൊരു പൂട്ട് പൂട്ടി. വേറൊന്നുമല്ല, നിങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ഉപയോഗിക്കുന്ന 11 രേഖകളോടൊപ്പം 12ാമത്തെ രേഖയായി ആധാർ കാർഡും പരിഗണിച്ചേ പറ്റൂ. ഇനി യോഗേന്ദ്ര യാദവ് പറയുന്നത് കേൾക്കാം.
कोई 2 महीने की कानूनी लड़ाई के बाद आखिर वोटबंदी की साजिश पे एक बहुत बड़ा विराम लगा है। एक ऐतिहासिक आदेश आज मिला है सुप्रीम कोर्ट में, जहां सुप्रीम कोर्ट ने स्पष्ट शब्दों में अब कह दिया है कि आधार को आपको जैसे 11 दस्तावेज थे उसी तरह से 12वें दस्तावेज के रूप में स्वीकार करना पड़ेगा। ये जो SIR नामक षड्यंत्र है वोटबंदी का, लाखों करोड़ों लोगों को वोटर लिस्ट से बाहर रखने का, इस षड्यंत्र के पीछे खेल ये था कि आप 11 में से कोई एक डॉक्यूमेंट दो। 11 में 2 तो ऐसे थे जो अच्छे डॉक्यूमेंट है लेकिन किसी के पास तो है नहीं, पासपोर्ट और NRC। बाकी ये पीले दस्तावेज थे जो एविडेंशियरी वैल्यू तो है लेकिन बिहार में ज्यादातर लोगों के पास है नहीं। लेकिन दूसरे कुछ ऐसे डॉक्यूमेंट थे जो कि चुनाव आयोग खुद हमेशा स्वीकार करता रहा था, चाहे वो एपिक हो, आधार हो, पैन कार्ड हो, ड्राइविंग लाइसेंस हो। लेकिन चुनाव आयोग ने कहा जो डॉक्यूमेंट है वो हम मानेंगे नहीं, जो नहीं है वो मांगेंगे। सुप्रीम कोर्ट ने चुनाव आयोग को सुझाव दिया कि आधार मान लीजिए। 2 बार इशारा किया ऑर्डर में हल्के हल्के, लेकिन चुनाव आयोग नहीं माना। और जो लोग आधार स्वीकार कर रहे थे BLO, उनको शो कॉज नोटिस दिया चुनाव आयोग ने। आज जब ये सारी बातें सुप्रीम कोर्ट के संज्ञान में आई तो कोर्ट ने स्पष्ट रूप से आदेश दिया है कि अब इशारे से काम नहीं चलेगा, आधार को 12वें दस्तावेज के रूप में स्वीकार करना होगा, इसको पब्लिक के सामने ले जाना होगा। इस एक आदेश से बिहार में लाखों ऐसे लोग हैं जिनके पास इन 11 में से कोई डॉक्यूमेंट नहीं है लेकिन आधार है, उन लोगों का वोटिंग राइट बचा है। और सिर्फ बिहार के लिए नहीं, क्योंकि SIR पूरे देश में लागू होगा, इसलिए देश में करोड़ों लोगों के वोटिंग राइट को, मताधिकार को बचाया है चुनाव आयोग ने। इस देश के संविधान की रक्षा करने की अंतिम जिम्मेवारी इस बिल्डिंग की है और आज सुप्रीम कोर्ट ने अपनी उस जिम्मेवारी का मान किया। धन्यवाद।
യോഗേന്ദ്ര യാദവ് കോൺഗ്രസ് നേതാവല്ല. അദ്ദേഹം ഒരു ഘട്ടത്തിൽ UPA സർക്കാരിനെതിരെ ഈ അരവിന്ദ് കെജ്രിവാളിനോടൊപ്പമൊക്കെ ചേർന്ന് അണ്ണാ ഹസാരെയോടൊപ്പമൊക്കെ പോരാടിയ ആളാണ്. പക്ഷെ പിന്നീട് അബദ്ധം പറ്റി എന്ന് തിരിച്ചറിഞ്ഞ് തിരിച്ചറിവിൻ്റെ മാർഗത്തിലേക്ക് വന്നയാളാണ്. ഏതാണ്ട് കഴിഞ്ഞ കുറേ മാസങ്ങളായി സുപ്രീം കോടതിയിൽ നടത്തിയ നിയമ പോരാട്ടത്തിന് ഒരു പരിഹാരമുണ്ടായി എന്നതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കാരണം നിങ്ങൾ പൗരത്വം പരിശോധിക്കുന്നതിന് ആധാർ കാർഡ് വേണമെങ്കിൽ രേഖയായി സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം, അല്ലെങ്കിൽ അത് പരിഗണിക്കേണ്ടതില്ല. പക്ഷേ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് നിലവിലുള്ള ആധാർ കാർഡ് പരിഗണിച്ചേ പറ്റൂ. ആ ആധാർ കാർഡിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളത് വേറെ വഴിക്ക് പരിഹരിച്ചോളൂ, അല്ലാതെ ആധാർ കാർഡ് ഒരു രേഖയായി സ്വീകരിക്കില്ല എന്ന് പറയുന്ന നിലപാട് എടുക്കാൻ കഴിയില്ല, അത് സ്വീകരിച്ചേ പറ്റൂ എന്ന് സുപ്രീം കോടതി ഖണ്ഡിതമായി ഇന്ന് ഇലക്ഷൻ കമ്മീഷനോട് പറഞ്ഞു. എന്താണ് ആ വിധിയുടെ പ്രസക്തി? ബീഹാറിനെ പോലെ പിന്നോക്കം നിൽക്കുന്നൊരു സംസ്ഥാനത്ത് 12 രേഖകൾ ആവശ്യപ്പെട്ടതിൽ ആധാർ കാർഡ് എന്ന് പറയുന്ന രേഖയെ ഉൾപ്പെടുത്തിയില്ല. അതിനു പകരം അവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കാൻ സാധ്യമല്ലാത്ത ഒരു കൂട്ടം രേഖകളാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് ഏതാണ്ട് 64 ലക്ഷമോ 70 ലക്ഷമോ ആളുകളെ ഈ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 10-40ഓളം സീറ്റുകളിൽ ജയപരാജയങ്ങൾ നിർണയിച്ചത് 3000 വോട്ടിൽ താഴെയാണ്. ഈ പറയുന്ന പ്രത്യേകമായ SIR നടന്ന പട്ടികയാണ് അന്തിമമെങ്കിൽ ഒരു അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് 6000 7000 പേർ പുറത്തു പോകും. ഇനി ബീഹാറിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനത്തും അത് നടത്താൻ ഒരുങ്ങുകയാണ് ഇലക്ഷൻ കമ്മീഷൻ എന്നൊക്കെ വാർത്ത കണ്ടിരുന്നു. അതിനെ തുടർന്നാണ് കോടതിയിലേക്ക് നീങ്ങിയത്. ഒരു വശത്ത് കോടതിയിൽ യോഗേന്ദ്ര യാദവിനെ പോലെയുള്ളവർ കേസ് നടത്തുമ്പോൾ മറുവശത്ത് ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് തീപിടിപ്പിക്കാൻ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് തന്നെ രംഗത്തിറങ്ങി. ഇലക്ഷൻ കമ്മീഷൻ്റെ മുഖത്ത് നോക്കി വോട്ട് ചോരി എന്ന് വിളിച്ചു. സത്യവാങ്മൂലം കൊടുക്കാനും അപേക്ഷ കൊടുക്കാനും ആവശ്യപ്പെട്ടപ്പോൾ അതിന് മനസ്സില്ലെന്നും ഡേറ്റ നിങ്ങളുടെ കയ്യിലാണെന്നും മറുപടി പറഞ്ഞു രാഹുൽ ഗാന്ധി. മറുപടി പത്രസമ്മേളനത്തിന് വിളിച്ച ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് CCTV ദൃശ്യങ്ങൾ നൽകാത്തതിൻ്റെ ഉത്തരമായി പറഞ്ഞത് അമ്മപെങ്ങന്മാരെക്കുള്ള ചിത്രങ്ങൾ എങ്ങനെ കൊടുക്കും എന്ന തരത്തിൽ ഇന്ത്യയിലെ പൗരാവലിയെയും ലോകത്തെ പൗരപ്രമുഖരെയും ചിരിപ്പിച്ച മറുപടിയാണ് ഇലക്ഷൻ കമ്മീഷന് പറയാൻ കഴിഞ്ഞത്. ഈ ഒരു സന്ദർഭം അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ആധാർ കാർഡ് നിർബന്ധമാക്കണമെന്ന് പറഞ്ഞത്. 11 രേഖകൾ നിങ്ങൾ വെച്ചോളൂ, അതിൽ മാറ്റം വരുത്തണ്ട, പക്ഷേ 12ആയി ഇതുപയോഗിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. ഇതൊരു ചെറിയ പ്രത്യാഘാതമല്ല ഉണ്ടാക്കുന്നത്. അത്തരമൊരു രേഖ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിക്കാതെ പോയാൽ SIR എന്ന പേരിൽ ഇന്ത്യൻ ജനതയുടെ നല്ലൊരു ശതമാനം ആളുകളെയും ഈ വോട്ടവകാശ പട്ടികയിൽ നിന്ന് പുറത്തു കളയും.
അതോടുകൂടി അവർ രാജ്യത്തെ പൗരന്മാരല്ലെന്ന് വേണമെങ്കിൽ പിന്നീട് സ്ഥാപിക്കും. ചിലപ്പോൾ അവർക്ക് ബാക്കി ആനുകൂല്യങ്ങളൊക്കെ നിഷേധിക്കപ്പെടും. എന്ത് ചെയ്യുന്നതിനും ഒരു മടിയുമുണ്ടാവില്ല. അങ്ങനെയാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിനൊരു ചെറിയ താഴിട്ട് പൂട്ടി സുപ്രീം കോടതി.